നമസ്കാരം, എന്റെ പേര് സുജിത്ത്. ALAPPUZHA ജില്ലയിലെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലാണ് ഞാൻ താമസിക്കുന്നത്. കഴിഞ്ഞൊരു 10 വർഷമായിട്ട് കാർഷിക മേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അപ്പൊ ഈ ഒരു 10 വർഷത്തിനിടയിൽ ഒരുപാട് കാർഷിക മേഖലയിൽ മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഗവൺമെന്റ് ഒക്കെ നമ്മുടെ കൂടെ നിന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരം വിജയങ്ങളിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിച്ചത്. ഇപ്പൊ കഴിഞ്ഞ 2 വർഷം മുമ്പായ പോലും ഇസ്രായേലിലേക്ക് ഒരു ടീമിനെ തന്നെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ആണെങ്കിൽ പുതിയ ടെക്നോളജിയൊക്കെ ഒരുപാട് വന്നൊരു സ്ഥലമാണ്. അപ്പൊ അവിടെ കൊണ്ട് ഡയറക്റ്റ് പോയി പഠിക്കുമ്പോൾ ഒരുപാട് ആശയങ്ങൾ കേരളത്തിലേക്ക് നടപ്പാക്കാൻ പറ്റി. അപ്പൊ ടെക്നോളജികൾ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് നമുക്ക് സജീവമായിട്ട് മുന്നേറാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ അത് ഗവൺമെന്റ് മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങോട്ട് അയച്ചതും ഇവിടെ കുറെ അതിന്റെ ഭാഗമായിട്ട് കുറെ പുതിയ ആശയങ്ങൾ നടപ്പാക്കിയതും. അപ്പൊ അതൊക്കെ കൂടെ വരുമ്പോൾ ഒരുപാട് യുവാക്കളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. ആഹാര കാര്യത്തിൽ സർക്കാർ നന്നായിട്ട് ഇടപെടുന്നു എന്നതിനുള്ള തെളിവാണ് ഈ മില്ലറ്റിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. മാത്രമല്ല കേരഗ്രാമ പദ്ധതി എല്ലായിടത്തും നന്നായിട്ട് നടപ്പാക്കാൻ സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കൃഷിഭവൻ വഴിയൊക്കെ ധാരാളം തെങ്ങും തൈകളും വളങ്ങളും ഒക്കെ കൊടുക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം പദ്ധതികൾ കാർഷിക മേഖലയ്ക്ക് വലിയൊരു ഉണർവ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.